ഇറങ്ങി അരയും തലയും മുറുക്കി മുകേഷ്. കൊല്ലത്ത് പ്രേമചന്ദ്രനെതിരെ ലോക്സഭാ സീറ്റിൽ മത്സരിക്കുന്നത് മുകേഷാണ്. അതുകൊണ്ട് തന്നെ മുകേഷ് ഒരുപാട് കടമ്പകൾ താണ്ടേണ്ടതുണ്ട്. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് പ്രേമചന്ദ്രനാണ്. അപ്പുറത്ത് നിൽക്കുന്നത് പ്രേമചന്ദ്രനാകുമ്പോൾ ഏതൊരു സ്ഥാനാർത്ഥിയും കിടുകിടെ ഒന്ന് വിറയ്ക്കും. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ CPM-ന്റെ കരുത്തനായ നേതാവ് MA ബേബിയായിരുന്നു പ്രേമചന്ദ്രന്റെ സ്ഥാനാർത്ഥി. ഡമോ ലക്ഷത്തിൽ പരം വോട്ടുകൾക്കാണ് MA baby തോറ്റത്. ഇത്തവണ CPM ആലോചിച്ചു പല സ്ഥാനാർത്ഥികളെ പറ്റി. പക്ഷേ നറുക്ക് വീണത് മുകേഷിന്. അതുകൊണ്ട് തന്നെ മുകേഷ് ഇപ്പോൾ വലിയ മാന്യനാണ്. വിളിച്ചാൽ ഫോണെടുക്കും, വിളിച്ചാൽ ഫോണെടുത്തിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. എല്ലാ കാര്യങ്ങളും സംസാരിച്ച് മുകേഷ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കും. ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് മുകേഷ്. മുകേഷ് ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ, ഒ മാധവന്റെ മകനാണ്. നാടക ആചാര്യൻ ഒ മാധവന്റെ മകൻ. ഒ മാധവന്റെ മകൻ ഒ മാധവനെക്കാളും ഒരുപാട് ഒരുപാട് വളർന്നു. കേരള രാഷ്ട്രീയത്തിൽ അയാളൊരു വടവൃക്ഷമായി മാറി. അയാൾ ആദ്യത്തെ ഇലക്ഷനിൽ വൻഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. രണ്ടാമത്തെ ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും ഒക്കെ തട്ടിക്കൂട്ടി ജയിച്ചു കയറി. ഇത്തവണ ലോക്സഭാ മണ്ഡലത്തിൽ പ്രേമചന്ദ്രനെ എതിർക്കാൻ, പ്രേമചന്ദ്രനെ തകർക്കാൻ CPM നിയോഗിച്ചിരിക്കുന്നത് മുകേഷിനെയാണ്. ഒരു ജെയിൻ കില്ലറായി മുകേഷിനെ കാണുന്നു CPM. മുകേഷിന്റെ സ്ഥാനാർത്ഥിത്വം CPM-ലെ കൊല്ലത്തെ ഒരു വിഭാഗത്തിന് ഒട്ടും താല്പര്യമില്ല. പ്രത്യേകിച്ച് ഗുരുദാസൻ നേതൃത്വം നൽകുന്ന വിഭാഗത്തിന് അവർക്കൊന്നും ഒട്ടും താല്പര്യമില്ല. എങ്കിലും പിണറായിയുടെ ബെറ്റ് എന്ന നിലയിൽ മുകേഷ് അവിടെ എത്തിയിരിക്കുന്നു. മുകേഷ് കൊല്ലത്ത് പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. MLA ആയിരിക്കെ മുകേഷ്, ഞാൻ അറിഞ്ഞത് MLA ആയിരിക്കെ മുകേഷ് ഏകദേശം 10 ഓഫീസ് kollam മണ്ഡലത്തിൽ തുറന്നു, പരാതികൾ കേൾക്കാനും സ്വീകരിക്കാനും ഒക്കെ. ഈ 10 ഓഫീസിലെ ജീവനക്കാരും അലസന്മാർ അല്ലെങ്കിൽ ധാർഷ്ട്യമുള്ളവർ. അവരാരും ഇതൊന്നും ശ്രദ്ധിച്ചതുമില്ല. അവർക്കാർക്കും ഇതൊന്നും ഒരു വിഷയവുമല്ല. അവർ ചുമ്മാ ജനങ്ങൾ വരുന്ന ഈ നിവേദനം കൈപ്പറ്റും, ഒപ്പിടും, വിടും. മുകേഷിനെ കാണാൻ പറ്റില്ല. കാരണം മുകേഷ് അത്ര തിരക്കുള്ള സിനിമ തന്നെയാണ്. അയാളെങ്ങനെ കാണാൻ പറ്റും? അതിൽ കുറ്റം പറയാനൊന്നും പൊളിറ്റിക്സുകളിലേക്ക് കഴിയില്ല. പക്ഷേ ഈ ലോക്സഭാ ഇലക്ഷനിൽ പ്രേമചന്ദ്രനെതിരെയൊക്കെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അല്പസ്വല്പം ഗ്ലാമറൊക്കെ വേണ്ടേ? മുകേഷിന് സിനിമ ഗ്ലാമറല്ലേ ഉള്ളൂ, അതിനപ്പുറം ജനകീയ ഗ്ലാമർ മുകേഷിന് ഇല്ല. ജനകീയമായി മുകേഷ് ഒന്നുമല്ല. ജനകീയമായി മുകേഷ് ഒന്നുമല്ലെങ്കിലും kollam നിയമസഭാ മണ്ഡലത്തിൽ ഏത് ചുറ്റിക്കൂലിനെ നിർത്തിയാലും ജയിക്കും. അങ്ങനെ മുകേഷ് കഴിഞ്ഞ തവണ ജയിച്ചു വന്നു. മറ്റൊന്ന്, മുകേഷ് രാഷ്ട്രീയത്തിൽ കരുത്താർജിച്ച് മുന്നോട്ട് പോകുമ്പോൾ മുകേഷിനെതിരെ അപവാദങ്ങളുടെ ഒരുപാട് ശരങ്ങൾ വരുന്നുണ്ട്. അത് ഞങ്ങൾ പുറത്തുവിടാത്തത് ഇലക്ഷൻ വരുന്നതുകൊണ്ടാണ്. മുകേഷ് ജയിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം മതേതരത്വം ജയിക്കണം, മതനിരപേക്ഷത ജയിക്കണം, മതനിരപേക്ഷതയുടെ പ്രസ്ഥാനങ്ങൾ ജയിക്കണം. അതുകൊണ്ട് CPM ജയിക്കണം, അതുകൊണ്ട് LDF ജയിക്കണം. ഇതൊക്കെയാണ് ഞങ്ങൾക്കുള്ളത്. മുകേഷ് ജയിക്കാൻ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം സഫലീകരിക്കില്ല എങ്കിലും മുകേഷിന് വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി പ്രത്യേക പ്രാസംഗികരെ മുകേഷ് തന്നെ തയ്യാറാക്കി. PR work ടീമിനെ മുകേഷ് തന്നെ തയ്യാറാക്കി. ഇങ്ങനെ മുകേഷ് എല്ലാത്തിലും എല്ലാവരെയും തയ്യാറാക്കി നിർത്തിക്കൊണ്ട് kollam അംഗത്തിന് ഇറങ്ങുമ്പോൾ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം എതിരാളി പ്രേമചന്ദ്രനാണ്. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം എതിരാളി കരുത്തനായ പ്രേമചന്ദ്രനാണ്. ജനങ്ങൾക്ക് നിഷേധിക്കാനാവാത്ത പ്രേമചന്ദ്രൻ. kollam അംഗം മുറുകയാണ്. kollam അംഗത്തിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളത് പൊതുവെ വിലയിരുത്തിയാൽ പ്രേമചന്ദ്രൻ ജയിക്കും. അതല്ല, വലിയൊരു അട്ടിമറി അവിടെ സംഭവിച്ചാൽ മുകേഷ് ജയിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, CPM നേതൃത്വത്തോട് മേഴ്സിക്കുട്ടി അമ്മ പോലെയായിരുന്നു അവസാനം.